I S ആർഒയുടെ പുതിയ ദൗത്യത്തിന്റെ വിക്ഷേപണ തീയതി മാറ്റിയിരിക്കുകയാണ്. S S L V E O S zero എയ്റ്റിന്റെ വിക്ഷേപണം ഓഗസ്റ്റ് പതിനാറിന് വിക്ഷേപിക്കുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഓഗസ്റ്റ് പതിനഞ്ചിന് വിക്ഷേപണം നടക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. ഇന്ത്യൻ സമയം രാവിലെ ഒൻപത് പതിനേഴിനാണ് വിക്ഷേപണം ഓഗസ്റ്റ് പതിനാറിന് നിശ്ചയിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പതിനേഴിന് നടന്ന G S S L V fourteen ആയിരുന്നു I S ആർഒയുടെ അവസാന വിക്ഷേപണ ദൗത്യം. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് I S R O വീണ്ടും വിക്ഷേപണ ദൗത്യം പ്രഖ്യാപിച്ചത്. ഇ ഒ എസ് പൂജ്യം എട്ട് ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ വിക്ഷേപണ വാഹനമായ എസ് എസ് എൽ വി ആണ് വിക്ഷേപണ വാഹനം. എസ് എസ് എൽ വിയുടെ മൂന്നാം പരീക്ഷണ വിക്ഷേപണമാകും ഇത്. ആദ്യ ദൗത്യത്തിൽ കാലിടറിയ എസ് എസ് എൽ വിയുടെ രണ്ടാം ദൗത്യം വിജയകരമായിരുന്നു. ഈ വിക്ഷേപണം കൂടി വിജയിച്ചാൽ എസ് എസ് എൽ വി പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകും. ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ ഇ ഒ എസ് പൂജ്യം എട്ട് രാപ്പകൽ ഭേദമന്യേ ഇൻഫ്രാറെഡ് ചിത്രങ്ങളെടുക്കാൻ കെൽപ്പുള്ള ഉപഗ്രഹമാണ്. ദുരന്ത നിവാരണത്തിനും പരിസ്ഥിതി പഠനത്തിനും ഉപഗ്രഹത്തിൽ നിന്നുള്ള വിവരങ്ങൾ മുതൽക്കൂട്ടായി മാറും. News desk Magnavision.